അതിരപ്പിള്ളി, മലക്കപ്പാറ, വാൽപ്പാറ എന്ത് രസമല്ലേ ഈ റൂട്ട് പോകുമ്പോൾ. ഞങ്ങൾ വാൽപ്പാറയ്ക്കൊന്നും പോയില്ലെങ്കിലും മലക്കപ്പാറ ഏകദേശം വരെ പോയി. അത് ഷോളയാർ ഡാമിന്റെ അവിടം വരെ പോയുള്ളൂ. അച്ഛൻ വർക്ക് ചെയ്യണത് KSEBയിലാണ് അവിടെ. അപ്പോൾ അവിടം വരെ ഒന്ന് പോയി കണ്ട് അച്ഛന്റെ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ കണ്ട് ആ KSEBയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു വരാമെന്ന് വിചാരിച്ചു. കുറേ മൃഗങ്ങളെ കണ്ടു, നല്ല നല്ല മലകൾ, കാടുകൾ, ചെറിയൊരു മഴ, വെയിൽ, നല്ല രസമായിരുന്നു. ഈ കാണുന്നതാണ് അച്ഛന്റെ ക്വാർട്ടേഴ്സും ഭാഗങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടിയാണ് പോയത്. അപ്പോൾ നിച്ചു അവനും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ എല്ലാവരും കൂടെ ഒരു ട്രിപ്പ് പോലെ പോയി. റേഞ്ചും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു, പക്ഷെ നല്ല ഒരു പീസ്ഫുള്ളായിട്ടൊരു സ്ഥലം. നിറച്ച് അട്ടയായിരുന്നു ഒന്നാമത്തെ കാര്യം. എല്ലാവരുടെ കാലിലും അട്ട കടിച്ചു. എന്റെയും പൊന്നൂന്റെയും കാലിലും മാത്രം അട്ട കടിച്ചില്ല. ഞാൻ ഓൾറെഡി ഷൂവും സോക്സും ഇട്ടിട്ടുണ്ടായിരുന്നു, അവളും ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അട്ട കടിച്ചില്ല. ബാക്കി എല്ലാവരുടെ കാലിലും അട്ട കടിച്ചു. അതിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയായിരുന്നു, പക്ഷേ അതിന്റെ ഉള്ളിലേക്ക് ഫോട്ടോ എടുക്കാൻ അവർ സമ്മതിക്കില്ല, അച്ഛന്റെ KSEB ഓഫീസിന്റെ ഉള്ളിലേക്ക്. അപ്പം ഞാൻ അതിന് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാണ്. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് ഞങ്ങളൊരു കാട്ടുപോത്തിനെ കണ്ടു. കുറേ നേരം അതിനെ നോക്കി. അമ്മയൊക്കെ പെട്ടെന്ന് അയ്യോ എടുക്ക് എടുക്ക് വണ്ടി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇഷ്ടമായിരുന്നെന്ന് നോക്കി കുറേ നേരം നിന്നു. പിന്നെ ഒരു കുറേ ഇങ്ങനെ കണ്ടു. പിന്നെ ഒരു കുഞ്ഞ് ആനക്കുട്ടി ആനയും കൂടെ റോഡ് പാസ് ചെയ്യായിരുന്നു, അത് കണ്ടു. ഞങ്ങൾ വിചാരിച്ചൊരു കൂട്ടം ആനകൾ വരുന്നുണ്ടെന്ന്, പക്ഷേ ഉണ്ടായിരുന്നില്ല, രണ്ട് ആനകളായിരുന്നു. അത് കുറേ നേരം അവിടെ നിന്ന് ആസ്വദിച്ചിട്ടാണ് പോയത്. അവരൊന്നും ചെയ്തില്ല, അവരൊക്കെ അങ്ങനെ ഉള്ളിലേക്ക് കയറിപ്പോയി. നല്ല നല്ല കാടും മലയും ഒക്കെ കണ്ട് അങ്ങനെ നല്ലൊരു യാത്ര. ഈ കാണുന്നതാണ് ഡാമിൽ നിന്ന് വെള്ളം KSEBയിലേക്ക് എത്തിക്കുന്നത്. ഡാമിലെ വെള്ളം ഈ ഒരു പൈപ്പ് വഴിയാണ് KSEBയിലേക്ക് എത്തുന്നത്. അത് നല്ല രസം. നിങ്ങൾ ആ റൂട്ട് പോകുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങളും ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. നല്ലൊരു മൂടി നിൽക്കുന്ന ഒരു ക്ലൈമറ്റായിരുന്നു. മഴ പെയ്യും പെയ്യില്ല. എന്നിട്ട് ഏറ്റവും ലാസ്റ്റാണ് മഴ പെയ്തത്. ഞാനും പൊന്നുമൊക്കെ ഇറങ്ങി കുറേ ഫോട്ടോ എടുത്തു. അമ്മൂമ്മയ്ക്കൊക്കെ വയ്യാത്ത കാരണം കുറേ നേരം കാറിൽ തന്നെ ഇരുന്നു. ഞങ്ങൾ പൊതിച്ചോറൊക്കെ കെട്ടിയാണ് കൊണ്ടുപോയത്. വീട്ടിൽ നിന്ന് തന്നെ ചോറൊക്കെ ഉണ്ടാക്കി കാട്ടിന്റെ ഉള്ളിലിരുന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് പൊതിച്ചോറൊക്കെ ഓരോരുത്തർ കെട്ടി അതൊക്കെ എടുത്തിട്ട് പോയാണ് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചത്. നല്ല നല്ല രസമുള്ളൊരു അനുഭവമായിരുന്നു. നമുക്കിങ്ങനെയൊക്കെ ഫാമിലി ട്രിപ്പൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴല്ലേ നല്ലൊരു മനസ്സിന് സമാധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ആകെ ഉണ്ടായിരുന്ന ഒരു വിഷമം എനിക്ക് എന്റെ മാമൻ കൂടെ ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു. അല്ലെങ്കിൽ എല്ലാ തവണ ഈ വഴിക്കൊക്കെ പോകുമ്പോൾ എപ്പോഴും മാമനായിരുന്നു കൂടെ ഉണ്ടാവുക. മാമനില്ലാത്ത കാരണം എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഈ വഴിയൊക്കെയാണ് അച്ഛന്റെ വർക്ക് സ്റ്റേഷനിലേക്ക് നടന്നു പോണ ആ ഒരു വഴി KSEBയിലേക്ക്. അവിടെ നിന്ന് കുറേ ഫോട്ടോസ്, വീഡിയോസ്, പിന്നെ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് അതിരപ്പള്ളി ഒന്ന് കണ്ടു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്രാ വിശേഷം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.